Hi friends, Karthika Tarot എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നോക്കുന്നതെന്ന് വെച്ചാൽ നിങ്ങളുടെ പേഴ്സണിൻ്റെ എന്താണ് ഇപ്പോഴത്തെ ഒരു കറണ്ട് സിറ്റുവേഷൻ നമുക്ക് നോക്കാം. അവർ നിങ്ങളെ കുറിച്ചിട്ട് എന്താണ് ചിന്തിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. നിങ്ങളൊരു മിനിറ്റ് നിങ്ങളുടെ പാർട്ട്ണറെ കുറിച്ചിട്ട് നല്ല രീതിയിൽ ചിന്തിക്കുക. കാരണം ഒന്നില്ലെങ്കിൽ വീഡിയോ പോസ് ചെയ്തിട്ട് നിങ്ങൾ അവരെ കുറിച്ച് നന്നായി ആലോചിക്കുക. കാരണം വെച്ചാൽ നിങ്ങൾ ആ പേഴ്സൺ ഉണ്ടായിട്ടുള്ള നല്ല നല്ല മൊമെൻറ്റ്സുകൾ ചിന്തിക്കുക. മീറ്റ് ചെയ്തിട്ടുള്ള സമയങ്ങളൊക്കെ ഉണ്ടാവില്ലേ, ആ ഒരു സമയമൊക്കെ ആലോചിക്കുക, മനസ്സിലോട്ട് കൊണ്ടുവരിക, പോസിറ്റീവായിട്ടിരുന്ന് കാണുക. കാരണം നെഗറ്റീവ് എന്തെങ്കിലും തോന്നുകയാണെങ്കിൽ, നെഗറ്റീവായിട്ടുള്ള എന്തെങ്കിലും തോട്ട് വരികയാണെങ്കിൽ നിങ്ങൾ അപ്പോഴേക്കും ബ്രീത്തിനെടുത്തിട്ട് ബ്രീത്ത് ഔട്ട് ചെയ്യുക. അപ്പോൾ നെഗറ്റീവ് നമ്മുടെ മനസ്സിൽ നിന്ന് പോകുന്നതായിരിക്കും. നിങ്ങൾ നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് ചിന്തിക്കുക. ഞാനിവിടെ കാർഡ് ഷഫിൾ ചെയ്യാണ്. ഇത് ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ഉള്ളവർക്കും ലെസ് കോണ്ടാക്റ്റ് ആയിട്ടുള്ളവർക്കും കാണാം. ബ്രേക്കപ്പ് സിറ്റുവേഷൻ ഉള്ളവർക്കും നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറെ നല്ല രീതിയിൽ മനസ്സിൽ കൊണ്ടുവരാം. Energy. Bottom of the deck വന്നിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നയൻ ഓഫ് വാണ്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ചിട്ട് നന്നായി ചിന്തിക്കുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യണം എന്ന്, നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ത് വെക്കണം, കാരണം നിങ്ങളുടെ അടുത്തേക്ക് വരണമെന്ന് ഈ പാർട്ട്ണറിന് നല്ല രീതിയിൽ ആഗ്രഹമുണ്ട്. അതിന് വേണ്ടിയിട്ട് ഈ പേഴ്സൺ ആക്ഷൻ എടുക്കാനും തയ്യാറായിട്ടാണ് ഇരിക്കുന്നത്. നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആയിട്ടുള്ള വ്യക്തികൾ ചിലപ്പോൾ ഒരു 8 മന്ത് 3 മന്തോളായിട്ടുണ്ടാവും, ഒരു 4 മന്തോളായിട്ടുണ്ടാവാം, ഒരു 10 മന്തോളൊക്കെ ആയിട്ടുണ്ടാവാം. കാരണം വെച്ച് കഴിഞ്ഞാൽ കംപ്ലീറ്റ് നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ഇരിക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ സ്റ്റെക്കായിട്ടാണ് നിൽക്കുന്നത്. ഇടയ്ക്ക് നിങ്ങളുടെ പാർട്ട്ണർ വരുന്നതായിരിക്കും കോണ്ടാക്റ്റിൽ. പക്ഷേ കംപ്ലീറ്റ്ലി എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കോണ്ടാക്റ്റിൽ വരില്ല നിങ്ങളുടെ പാർട്ട്ണർ. പക്ഷേ ഇതൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ പാർട്ട്ണർ തന്നെ അതിന് വേണ്ടിയിട്ട് എഫേർട്ട് എടുക്കുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ അടുത്തേക്ക് നിങ്ങളുടെ പാർട്ട്ണർ ഭയങ്കരമായിട്ട് അട്രാക്ഷൻ തോന്നുന്നുണ്ട് ഈ ഒരു സമയത്ത്. കാരണം വെച്ച് കഴിഞ്ഞാൽ വിട്ട് കളയാൻ പറ്റാത്തൊരവസ്ഥയിലാണ് നിൽക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ അതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ പാർട്ട്ണർ റിസ്ക് എടുക്കാനും തയ്യാറാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ അതിന് വേണ്ടി ഹാർഡ് വർക്ക് എടുക്കാനാണെങ്കിലും തയ്യാറാണ്. റിലേഷൻഷിപ്പിൽ ഈ പേഴ്സൺ തന്നെ ഹാർഡ് വർക്ക് ചെയ്ത് ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകും. പക്ഷേ ചിലവരുടെ റിലേഷൻഷിപ്പിൽ ചെറിയ തോതിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ വന്ന് ചേർന്നിട്ടുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ തേർഡ് പേഴ്സൺ എന്ന് പറയുന്നത് വേണമെങ്കിൽ ഒരാൾ വേണമെങ്കിൽ അവരുടെ ഫാമിലി ആവാൻ ചാൻസ് ഉണ്ട്, അവരുടെ ഫാമിലിയിലുള്ള വേണമെങ്കിൽ അവരുടെ റിലേറ്റീവ്സ് ആവാനും ചാൻസ് ഉണ്ട്, പുറത്തുള്ളൊരു വ്യക്തി ആവാൻ ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ ഒരു തേർഡ് പാർട്ടി ലേഡി ആവാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. ചെറിയ രീതിയിൽ വന്നിട്ടുണ്ട് ഇവിടെ ഇപ്പോഴത്തെ ഒരു എനർജിയിൽ. കാരണം വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ അതിൻ്റേതായ പരിഹാരങ്ങൾ ചെയ്യുക. കാരണം വെച്ച് കഴിഞ്ഞാൽ കുറേ നാൾ വെച്ചുകൊണ്ട് പോവുകയാണെങ്കിൽ ഇത് നിങ്ങൾക്ക് തന്നെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടാണ്. പക്ഷെ നിങ്ങളുടെ പേഴ്സൺ അവിടെ നിന്നൊക്കെ മറികടന്ന് നിങ്ങളുടെ അടുത്തേക്ക് തന്നെ വരും. ഈ തേർഡ് പേഴ്സൻ്റെ അടുത്ത് എല്ലാ ടൈമും നിങ്ങളുടെ പാർട്ട്ണറിന് നിൽക്കാൻ പറ്റില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ പാർട്ട്ണറിന് നിങ്ങളുടെ അടുത്ത് ഫീൽ ചെയ്ത അത്രയും തേർഡ് പേഴ്സൻ്റെ അടുത്ത് ഫീൽ ചെയ്യില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ അടുത്തേക്ക് തന്നെയാണ് നിങ്ങളുടെ പാർട്ട്ണർ തിരിച്ചു വരുള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ നൈറ്റ് ഓഫ് സോഡ്സ് എന്ന് വന്നിട്ടുള്ളത് ഈ പേഴ്സണ് ഭയങ്കരമായിട്ട് നിങ്ങൾ ഇഷ്ടമുണ്ട്, പക്ഷേ അതൊന്നും പ്രകടിപ്പിക്കില്ല. ആ പേഴ്സണിൻ്റെ ഫീലിങ്സ് ഒക്കെ ഹൈഡ് ചെയ്ത് വെക്കുക. മുന്നോട്ടേക്ക് തന്നെ നിങ്ങളുടെ ലൈഫിലോട്ട് തന്നെ നിങ്ങളുടെ പാർട്ട്ണർ തിരിച്ചു വരും. ചിലർ റിലേഷൻഷിപ്പിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആയിരിക്കും, സെപ്പറേഷൻ പീരീഡ് ആയിരിക്കും, അതിലൊരു ട്രാൻസ്ഫോർമേഷൻ ചേഞ്ച് വരുന്നതായിരിക്കും. കാരണം റീകൺസിലേഷൻ പോസിബിൾ ആണ്. കുറേ നാളായിട്ട് ഒരു 6 മന്തോളം ഒരു 4 മന്തോളമൊക്കെ ഇരിക്കുന്നുണ്ടാവും. ചില പാർട്ട്നേഴ്സ് വിളിക്കുന്നുണ്ടാവില്ല, ടെക്സ്റ്റ് ചെയ്യുന്നുണ്ടാവില്ല. അവരുടെ റിലേഷൻഷിപ്പിലോട്ട് ഒരു ചേഞ്ച് വരുന്നുണ്ട്. പോസിറ്റീവായിട്ട് ഇരിക്കും നിങ്ങളെന്തായാലും. കാരണം ഈ ക്യൂൻ ഓഫ് കപ്സിൻ്റെ ഒരു എനർജിയിലാണ് നിങ്ങൾ ഇരിക്കുന്നത്. ഈ പേഴ്സണ് വേണ്ടിയിട്ട് നിങ്ങൾ എത്ര കാലം വേണമെങ്കിലും വെയിറ്റ് ചെയ്തിരിക്കാനായാലും തയ്യാറാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ക്ഷമയോട് കൂടി വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. കാരണം വെച്ചാൽ നിങ്ങളുടെ ക്ഷമ കെട്ടിരിക്കുന്ന അവസ്ഥ. നിങ്ങൾ വളരെ ജെനുവിനായിട്ടായി നിങ്ങളുടെ പാർട്ട്ണറെ സ്നേഹിച്ചിട്ടുള്ളതാണെങ്കിലും അവരെ കെയർ ചെയ്യണേ, നിങ്ങൾ ഒത്തിരി കെയർ ചെയ്തിട്ടുണ്ട് നിങ്ങളുടെ പാർട്ട്ണറെ. കാരണം വെച്ച് കഴിഞ്ഞാൽ അവർക്ക് വേണ്ട കാര്യങ്ങൾ അവർ പറയാണ്ട് തന്നെ നിങ്ങൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി ഫിനാൻഷ്യലി ആയാലും സഹായിച്ചിട്ടുണ്ട് നിങ്ങളുടെ പാർട്ട്ണറെ. നിങ്ങളുടെ കയ്യിലുള്ളതൊക്കെയായാലും നിങ്ങൾ കൊടുക്കാനായാലും തയ്യാറാണ്. നിങ്ങൾക്കാകെ സ്നേഹം വേണമെന്ന് മാത്രമുള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു നല്ലൊരു കാര്യം നടക്കാൻ, വെച്ചാൽ മാരേജ്, അതിനൊക്കെ വേണ്ടിയിട്ടൊന്ന് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ചെറിയ തോതിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ. ചിലവരുടെ പേഴ്സൺ ഒത്തിരി നാളായിട്ട് ഇരിക്കുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെപ്പോഴും അങ്ങോട്ട് പോയി ബെഗ് ചെയ്ത് ഇരിക്കുന്നുണ്ട് ചില വ്യക്തികൾ. കാരണം വെച്ചാൽ അങ്ങനെ ബെഗ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ ബുദ്ധിമുട്ടായിരിക്കും. കുറച്ച് കഴിയുമ്പോൾ ആ പേഴ്സൺ തന്നെ വെറുപ്പ് തോന്നും. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എപ്പോഴും അങ്ങോട്ട് പോയിട്ട് ബെഗ് ചെയ്യുകയാണെങ്കിൽ കപ്സ് നീട്ടി പോയിട്ട് കാര്യമില്ല, ആ പേഴ്സൺ സ്വീകരിക്കുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ചില വ്യക്തികൾ കുറേ പ്രാവശ്യം ഇറിറ്റേറ്റ് ചെയ്യുക. കാരണം വെച്ച് കഴിഞ്ഞാൽ ബ്രേക്കപ്പ് ആയിട്ടാണെങ്കിലും ആ പേഴ്സണ് ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ അങ്ങോട്ട് പോയി വിളിക്കുക, ബ്ലോക്ക് ചെയ്ത് തന്നെ വെക്കുന്നുണ്ട്. എന്നാലും നിങ്ങൾ ആ പേഴ്സണെ ശല്യം ചെയ്യുന്ന ഒരവസ്ഥയാണെങ്കിൽ, അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങളത് സ്റ്റോപ്പ് ചെയ്യുക. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഭയങ്കരമായിട്ട് ബെഗ് ചെയ്ത് പോയിട്ട് കാര്യമില്ല. കാരണം ആ പേഴ്സൺ അങ്ങനെയാണ് തിരിച്ചു വരില്ല. ഈ പേഴ്സണ് കുറച്ച് കഴിഞ്ഞ് തോന്നിയിട്ട് ഇങ്ങോട്ട് വരുമ്പോഴാണ് ഏറ്റവും നല്ലത്. നിങ്ങൾ ബെഗ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് സ്റ്റോപ്പ് ചെയ്യുക. കാരണം വെച്ചാൽ നിങ്ങൾ അത്യാവശ്യം let go ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെപ്പോഴും അവരെക്കുറിച്ച് ചിന്തിച്ചിരിക്കുമ്പോൾ, കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ സമയം പോവും, അവർ നിങ്ങളുടെ ലൈഫിലോട്ട് വരില്ല. കാരണം വെച്ചാൽ ബാക്കിലോട്ട് പോവുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ബെഗ് ചെയ്യാണ്ടിരിക്കുക, let go ചെയ്യണതാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള നല്ലത്. ചില വ്യക്തികൾക്കാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആക്ഷൻ എടുക്കാൻ പറ്റാത്ത അവസ്ഥ. ഈ ബെഗ് ചെയ്ത് പോണവരുടെയാണ് പറയുന്നത്, അവർക്കൊരു താല്പര്യം കുറഞ്ഞു. കാരണം വെച്ച് കഴിഞ്ഞാൽ ബ്രേക്കപ്പ് ആയി കഴിഞ്ഞാൽ കുറച്ച് സമയം വേണം കൊടുക്കണം അവർക്ക് തിരിച്ചു വരാനാണെങ്കിലും കുറച്ച് സമയം. നിങ്ങൾ കുറേ മടുപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് തന്നെ എന്താണ് ബുദ്ധിമുട്ട് തോന്നും. കാരണം ഇവിടെ റീകൺസിലേഷൻ പോസിബിൾ ആണ്. കാരണം നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളുടെ ലൈഫിലോട്ട് തന്നെ തിരിച്ചു വരുന്നുണ്ട്. ചിലവർക്ക് ഭയങ്കര എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുറ്റബോധം തോന്നുന്നൊരവസ്ഥ വരുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ടെൻ ഓഫ് വാണ്ടാണ്, ഒത്തിരി ഓവർലോഡ് വരും. കാരണം വെച്ച് കഴിഞ്ഞാൽ നേരെ പിടിച്ചാൽ മതി, പക്ഷെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വർക്കാണെങ്കിലും റിലേഷൻഷിപ്പ് ആണെങ്കിലും എല്ലാം കൊണ്ടും ഫാമിലിയുടെ ആണെങ്കിലും എല്ലാം ഒരു ഭാരമായിട്ട് തീരുന്നതായിരിക്കും അവരുടെ ലൈഫിലോട്ട് വരുന്നത്. കാരണം ചിലവർ തേർഡ് പേഴ്സൺ ആയിട്ട് കുറച്ച് ഇതുണ്ടെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ട് അവർ തന്നെ അനുഭവിക്കും. കുറച്ച് കാര്യങ്ങൾ അനുഭവിക്കാനുണ്ട് അങ്ങനെ പോയിട്ടുള്ള വ്യക്തികളാണെങ്കിൽ. കാരണം ചതി ചെയ്തിട്ട് പോയിട്ടുണ്ടെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ കർമ്മ അവിടെ അനുഭവിക്കുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ചിലരുടെ റിലേഷൻഷിപ്പിൽ റീയൂണിയൻ നടക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ നോ കോണ്ടാക്ട് സിറ്റുവേഷനുള്ള വ്യക്തികളുടെ ലൈഫിലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ റീയൂണിയൻ നടക്കാൻ പോസിബിൾ ആണ്. കാരണം റീകൺസിലേഷൻ ഉറപ്പായിട്ടും ഇവിടെ നടക്കുന്നതായിരിക്കും. നിങ്ങളുടെ പേഴ്സൺ തന്നെ നിങ്ങളുടെ അടുത്തേക്ക് തന്നെ കപ്പ് നീട്ടി വരുന്നതായിരിക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കുറച്ച് വെയിറ്റ് ചെയ്തിരിക്കുക. കാരണം വെച്ച് കഴിഞ്ഞാൽ ക്ഷമയോട് കൂടി കാത്തിരിക്കുക ആ പേഴ്സണിൻ്റെ ഒരു മറുപടിക്കായിട്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊരു ക്യൂവിൻ്റെ ഒരു പൊസിഷനിൽ നിങ്ങളുടെ പാർട്ട്ണർ കാണും. ഉടനെ എന്നല്ല പറയുന്നത്, കുറച്ച് സമയമുണ്ട്. കാരണം ആ പേഴ്സൺ നിങ്ങളെ മാരേജ് ചെയ്യാനാണ് താല്പര്യപ്പെടുന്നത്, നിങ്ങൾക്കൊരു കമ്മിറ്റ്മെൻറ്റ് തരാനാണ് ആഗ്രഹിക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ റിലേഷൻഷിപ്പിൽ വേണ്ടിയിട്ട് ഈ പേഴ്സൺ ഒത്തിരി കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, ഹാർഡ് വർക്കും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ റീകൺസിലേഷനും പോസിബിളാണ്, റീയൂണിയനും പോസിബിളാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകും. കാരണം വെച്ച് കഴിഞ്ഞാൽ യൂണിവേഴ്സൽ സപ്പോർട്ട് നല്ല രീതിയിലുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും നിങ്ങളെപ്പോഴും മറക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ മറക്കാൻ പറ്റില്ല. പക്ഷേ അവരുടെ ഓർമ്മ ഇങ്ങനെ തങ്ങിക്കൊണ്ട് തന്നെ ഇരിക്കും. നിങ്ങളിപ്പോൾ ബ്രേക്കപ്പ് ആണെങ്കിലും എന്താ പറയുക, മറക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ മറക്കാൻ പറ്റില്ല. പെട്ടെന്ന് കുറച്ച് ദിവസമൊക്കെ മറന്നു നിൽക്കും. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഇങ്ങനെ ചിന്ത ഇങ്ങനെ വരുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ തമ്മിൽ ഒരു സോൾമേറ്റ് കണക്ഷനാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും ഇങ്ങനെ അവരുടെ വൈബ്രേഷൻ ഇങ്ങനെ വലിച്ചിരിക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ എയ്റ്റ് ഓഫ് സോൾസിൻ്റെ അവസ്ഥയാണ്, വളരെ മോശമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും പെയിൻഫുൾ ആയിട്ടുള്ള ഒരു അവസ്ഥയിൽ കൂടെയാണ് നിങ്ങൾ അനുഭവിച്ചു പോകുന്നത്. ഭയങ്കരമായിട്ട് ഡിപ്രഷൻ നിങ്ങൾ അടിക്കണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് നിർത്തുക. കാരണം വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര സ്ട്രെസ്സാണ് നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഈ ഒരു സമയത്ത്. കാരണം വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും അവരെക്കുറിച്ച് തന്നെയാണ് ചിന്തിച്ചുകൊണ്ടിരിക്കണമെങ്കിൽ ചിന്തിക്കരുത്. കാരണം വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും ചിന്തിക്കരുത്. കാരണം വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും ചിന്തിച്ചുകൊണ്ട് നിന്നിട്ട് കാര്യമില്ല, നമ്മുടെ ലൈഫ് സ്റ്റെക്കായി പോവുള്ളൂ. നമ്മൾ നമ്മുടെ കാര്യത്തിൽ കൂടുതലും പ്രയോജനപ്പെടുത്തുക, സെൽഫ് ലവ് ചെയ്യുക. കാരണം ആ പേഴ്സൺ ബ്ലോക്ക് ചെയ്തിട്ട് പിന്നെ നിങ്ങൾ വേറൊരു നമ്പറിലേക്കൊക്കെ മെസ്സേജ് അയക്കണം, നമ്മുടെ സെൽഫ് റെസ്പെക്റ്റ് നഷ്ടപ്പെടുന്നതായിരിക്കും. കുറേ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് തന്നെ ഒരു കുറ്റബോധം തോന്നുമായിരിക്കും. ഓക്കെ, നമുക്കിവിടെ ഏഞ്ചൽസ് നിങ്ങൾക്ക് എന്ത് ഗൈഡൻസാണ് തരുന്നതെന്ന് നമുക്ക് നോക്കാം. പോസിറ്റീവായിട്ടിരിക്കുക, നിങ്ങൾ പോസിറ്റീവായിട്ടിരിക്കുക. നിങ്ങൾക്ക് ഏഞ്ചൽസ് എന്ത് ഗൈഡൻസാണ് തരുന്നത് നമുക്ക് നോക്കാം. ഓക്കെ, ഇവിടെ ഏഞ്ചൽസ് കാർഡ്സ് സ്പ്രെഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങളുടെ പേഴ്സൺ തന്നെ വരുന്നതിന് മുമ്പാട് കുറച്ച് സൈൻ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഏഞ്ചൽസ് തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരും ആ പേഴ്സണിൻ്റെ എന്താണ് ഇപ്പോഴത്തെ ഒരു കറണ്ട് സിറ്റുവേഷൻ എന്താണെങ്കിലും നിങ്ങൾക്ക് കാണിച്ചു തരും. നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. മെഡിറ്റേഷൻ ചെയ്ത് കഴിഞ്ഞാൽ അതിനുള്ളത് തന്നെ നമുക്ക് ദൈവം കാണിച്ചു തരിക തന്നെ ചെയ്യും. വിത്തിൻ the next few മന്ത്സിനുള്ള എന്തായാലും ചേഞ്ച് എന്തായാലും ഉണ്ടാവുന്നതായിരിക്കും. ഇവിടെ റീയൂണിയൻ പോസിബിൾ ആണ്. ഇത് പോസിറ്റീവ് കാർഡാണ് തന്നെ. കാരണം നിങ്ങൾ മാനിഫെസ്റ്റേഷൻ നല്ല രീതിയിൽ ചെയ്യുകയാണെങ്കിൽ ഇവിടെ റീകൺസിലേഷൻ പെട്ടെന്ന് നടക്കും. പിന്നെ നിങ്ങൾ ട്രസ്റ്റ് ചെയ്യണം. നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിലും ട്രസ്റ്റ് ചെയ്യണം. ഇപ്പം അമ്പലത്തിലൊക്കെ പോയിട്ട് പ്രാർത്ഥിക്കുകയാണെങ്കിലും നിങ്ങൾ ട്രസ്റ്റ് ചെയ്തുകൊണ്ട് തന്നെ ചെയ്യണം. കാരണം വിശ്വാസം ഇല്ലാണ്ട് ചെയ്തിട്ട് കാര്യമില്ല. എന്തൊരു കാര്യം ചെയ്യുമ്പോഴും നമ്മൾ വിശ്വാസത്തോടു കൂടി ചെയ്യണം. പിന്നെ നിങ്ങളുടെ പേഴ്സൺ തന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബുദ്ധിയുള്ളൊരു പേഴ്സണാണ്. ഇപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടെങ്കിലും ആ പേഴ്സൺ തന്നെ ഇത് കളയാൻ പറ്റുന്നതായിരിക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ അതിനുവേണ്ടി നിങ്ങളുടെ പേഴ്സൺ തന്നെ ആക്ഷൻ എടുക്കുകയും ചെയ്യും. നിങ്ങളുടെ ലൈഫിലോട്ട് ഒരു ബിഗ് ചേഞ്ച് എന്തായാലും വരുന്നത്, ഒരു ഹാപ്പി, നിങ്ങൾ വിചാരിക്കാത്തൊരു നേരത്തായിരിക്കും നിങ്ങളുടെ ലൈഫിലോട്ട് ഒരു മിറാക്കിൾ സംഭവിക്കാൻ വരുന്നതായിരിക്കും. നിങ്ങളുടെ പേഴ്സൺ തന്നെ നിങ്ങളുടെ അടുത്ത് കോംപ്രമൈസ് ചെയ്യാൻ വരുന്നതായിരിക്കും. നിങ്ങൾ അങ്ങോട്ട് ബെഗ് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ പേഴ്സൺ ഇങ്ങോട്ട് തന്നെ വരുന്നതായിരിക്കും. അപ്പോളജി പറഞ്ഞ് ഇങ്ങോട്ട് തന്നെ വന്ന് വരുന്നതായിരിക്കും. കാരണം നിങ്ങൾ അങ്ങോട്ട് പോകേണ്ട യാതൊരു രീതിയിലും ആവശ്യമില്ല. കുറച്ച് സമയം കൊടുക്കുക ആ പേഴ്സണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ കുറച്ച് സമയം കൊടുക്കുക, കുറച്ച് മനസ്സമാധാനം കൊടുക്കുക. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എപ്പോഴും അങ്ങോട്ട് പോയിട്ട് വെറുപ്പിക്കുകയാണെങ്കിൽ അത് വെറുപ്പായി തന്നെ വരുള്ളൂ. കുറച്ച് സമയം കൊടുക്കുക നമ്മൾ. ഇവിടെ ഫസ്റ്റ് മെസ്സേജ് എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ പേഴ്സൻ്റെ ട്രൂ ഇമോഷണൽ ഫീലിംഗ് ആണ്. It was really hardly to let it you go. നിങ്ങളുടെ പേഴ്സണ് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ മറക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സൺ ഭയങ്കരമായിട്ട് അഡിക്ഷനായിട്ടാണ് നിങ്ങളുടെ അടുത്ത് ഇരിക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ മറക്കാൻ പറ്റുന്നില്ല, കളയാനും പറ്റാത്തൊരവസ്ഥയിൽ കൂടെയാണ് കടന്നു പോകുന്നത്. We are made for each other എന്ന് പറയുന്ന മെസ്സേജാണ് വന്നിട്ടുള്ളത്. ട്രൂ ഇമോഷണൽ ഫീലിംഗ്, നമ്മൾ പരസ്പരം ഒന്നാണെന്നാണ് പറയുന്നത്. നമ്മളുടെ പ്രസൻസ് ഇല്ലാത്തൊരു നേരത്തായിരിക്കും ആ വ്യക്തിക്ക് നമ്മുടെ വില മനസ്സിലാവുള്ളൂ. I feel guilty for doubting on you. ആ പേഴ്സൺ തന്നെ ഒത്തിരി ഗിൽട്ട് തോന്നുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഒത്തിരി ഡൗട്ട് അടിച്ചിട്ടുണ്ട്, ട്രസ്റ്റ് ഉണ്ടായിട്ടുണ്ടാവില്ല, എന്തെങ്കിലും കാര്യത്തിൽ സംശയിച്ചിട്ടുണ്ടാവാം. അങ്ങനെ ഇത്രയാണ് നിങ്ങളുടെ പേഴ്സൻ്റെ ട്രൂ ഇമോഷണൽ ഫീലിംഗ് വന്നിട്ടുള്ളത്. കുറച്ച് ക്ലൂസ് എടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടോ നോക്കുക. കാരണം നിങ്ങളുടെ റിലേഷൻഷിപ്പ് ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പാണ്. ട്രസ്റ്റ് വേണം, ട്രസ്റ്റ് ഉണ്ടെങ്കിൽ മാത്രമാണ് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. കുറച്ച് ക്ലൂസ് എടുത്തിട്ടുണ്ട്, അത് നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടോ നോക്കാം. യെസ് എന്ന് പറയുന്ന പോസിബിലിറ്റീസ് വന്നിട്ടുണ്ട്. നിങ്ങൾ എന്തെങ്കിലും കാര്യം മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് നടക്കും എന്നാണ് പറയുന്നത്. യെല്ലോ കളർ ഇഷ്ടമുള്ള വ്യക്തികൾ, ചിലപ്പോൾ നിങ്ങൾക്കായിരിക്കും ആ കളറിനോട് ഭയങ്കര ഒരു അട്രാക്ഷൻ തോന്നുക, ചിലപ്പോൾ നിങ്ങളുടെ പാർട്ട്ണറിനായിരിക്കും ആ ഒരു കളറിനോട് ഭയങ്കരമായിട്ട് ഇഷ്ടം തോന്നുക. 9 എന്ന് പറയുന്ന നമ്പർ വന്നിട്ടുണ്ട്, 10 എന്ന് പറയുന്ന നമ്പർ വന്നിട്ടുണ്ട്. ചിലപ്പോൾ 9-ാം തീയതിയും 10-ാം തീയതി വേണമെങ്കിൽ ചിലപ്പോൾ ഒരു റിക്കൺസിലേഷൻ പോസിബിൾ ആയിരിക്കാം. കാരണം നിങ്ങളുടെ പാർട്ട്ണർ വേണമെങ്കിൽ വിളിക്കാൻ ചാൻസ് ഉണ്ട്. 2 ഡേയ്സിനുള്ള എന്തെങ്കിലും ചേഞ്ച് വരും. ചിലപ്പോൾ നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളുടെ ലൈഫിലോട്ട് തിരിച്ചു വരുന്നതായിരിക്കും. പോസിറ്റീവായിട്ട് എടുക്കുക. ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പുള്ള വ്യക്തികളുണ്ടായിരിക്കാം ഈ റിലേഷൻഷിപ്പിൽ. മറ്റ് കളർ ഇഷ്ടമുള്ള വ്യക്തികളുണ്ടായിരിക്കാം. ചിലപ്പോൾ നിങ്ങളുടെ പാർട്ട്ണറിനായിരിക്കും ആ ഒരു കളറിനോട് ഭയങ്കര അട്രാക്ഷൻ തോന്നുന്നത്, ചിലപ്പോൾ നിങ്ങൾക്കായിരിക്കാം. നമ്പർ 15 വന്നിട്ടുണ്ട്. 1 ഇയർ എന്ന് പറയുന്ന ഒരു ക്ലൂ വന്നിട്ടുണ്ട്. യെസ് എന്ന് പറയുന്ന പോസിബിലിറ്റീസ് രണ്ടാമത് വന്നിട്ടുണ്ട്. 222 ഏഞ്ചൽ നമ്പർ വന്നിട്ടുണ്ട്. ഒക്ടോബർ മന്ത് വന്നിട്ടുണ്ട്. നവംബർ മന്ത് വന്നിട്ടുണ്ട്. സെലിബ്രേഷൻ എന്തായാലും നടക്കുന്നതായിരിക്കും. കാരണം ഇവിടെ ഒരു മാരേജ് പോസിബിൾ ആണ്. അതിന് വേണ്ടിയിട്ട് ഈ പേഴ്സൺ തന്നെ ഒത്തിരി ഹാർഡ് വർക്ക് ചെയ്യണം. തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ ഈ പേഴ്സൺ തന്നെ അതിന് വേണ്ടിയിട്ട് ആക്ഷൻ എടുക്കണം. റീയൂണിയൻ എന്തായാലും നടക്കുന്നതായിരിക്കും, പോസിബിൾ ആണ്. റീയൂണിയൻ എന്തായാലും ഉറപ്പായാലും നടക്കുന്നതായിരിക്കും. ബ്ലൂ കളർ ഇഷ്ടമുള്ള വ്യക്തികളുണ്ടായിരിക്കാം. 888 ഏഞ്ചൽ നമ്പർ വന്നിട്ടുണ്ട്.
25 എന്ന് പറയുന്ന നമ്പർ വന്നിട്ടുണ്ട്. 12 വന്നിട്ടുണ്ട്. 1 വീക്കിനുള്ളിൽ റീകൺസിലേഷൻ പോസിബിൾ ആയിരിക്കാം. ചിലപ്പോൾ നിങ്ങളുടെ പാർട്ട്ണർ 1 വീക്കിനുള്ളിൽ ടെക്സ്റ്റ് ചെയ്യാം. എന്ത് കാര്യം വേണമെങ്കിൽ നടക്കാൻ ചാൻസ് ഉണ്ട്. നിങ്ങൾ വിശ്വസിക്കുക, ട്രസ്റ്റ് ചെയ്യുക. കാരണം വെച്ച് കഴിഞ്ഞാൽ ഡൗട്ട് അടിക്കാണ്ട് കാണാം. എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ ഡൗട്ട് അടിക്കാൻ പാടില്ല. കാരണം ഒരു ടൈം ആകുമ്പോൾ മാത്രമാണ് നമ്മുടെ കയ്യിൽ എന്തൊരു കാര്യമായാലും വരുള്ളൂ. അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്ത് നമുക്ക് ഉള്ളതാണെങ്കിൽ നമുക്കത് നമ്മുടെ കയ്യിൽ തന്നെ തരും ദൈവം. അതുകൊണ്ട് മാക്സിമം പോസിറ്റീവ് ആവാൻ ശ്രമിക്കുക. നെഗറ്റീവ് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് വിട്ട് കളയാൻ, നെഗറ്റീവായിട്ടുള്ള ആൾക്കാരായിട്ട് കൂട്ടുകൂടാണ്ടിരിക്കുക. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. നിങ്ങൾക്ക് റീഡിങ് റെസനേറ്റ് ആവുകയാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പേഴ്സണൽ റീഡിങ് വേണ്ടവർക്ക് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. Thank you.